എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനും ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ, അതായത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടാക്കാനും പദ്ധതിയിട്ട മൂന്ന് മുസ്ലിം ഡോക്ടേഴ്സിനെ ഗുജറാത്ത് സർക്കാരിൻ്റെ എ ടി എസ്, അതായത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് ഇന്ന് രാവിലെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മൂന്ന് മുസ്ലിം ഡോക്ടേഴ്സാണ് ഇവർ. ഈ ഗുജറാത്തിലെ അതിപ്രശസ്തമായ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സാണ്, അത്യാവശ്യം നല്ല പോപ്പുലർ ഡോക്ടേഴ്സാണ്. അതായത് എല്ലാ ഏത് രോഗികളോടും ചോദിച്ചു കഴിഞ്ഞാൽ നല്ല സൗമ്യമായ രീതിയിൽ പെരുമാറുന്ന ഒരു ഡോക്ടേഴ്സാണ് ഇവർ ഇവർ മൂന്ന് പേരും. അത് നല്ല കൈപ്പുണ്യമുള്ള ഡോക്ടേഴ്സാണ് എന്നാണ് അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഈ ഗുജറാത്ത് എ ടി എസും എൻ ഐ എ ഒക്കെ ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ മൂന്ന് ഡോക്ടേഴ്സ്. ഈ മൂന്ന് ഡോക്ടേഴ്സിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ doctor Ahmed Moideen Syed, doctor Muhammad Suhail, doctor Muhammad Azad. ഈ മൂന്ന് ആൾക്കാർ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പല കാര്യങ്ങളായിട്ട് നമ്മുടെ സുരക്ഷാ ഏജൻസികൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് ഗുജറാത്ത് ഈ പാകിസ്ഥാൻ ബോർഡറായിട്ടുള്ള സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, രാജസ്ഥാൻ, കാശ്മീർ. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ ക്ലോസ്ലി മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയൊരു പൊടി ആരെങ്കിലും എന്തെങ്കിലും അത് ഇപ്പോൾ ഫുൾ ടൈം ഇവരെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രത്യേകിച്ച് സംശയം തോന്നുന്ന ആൾക്കാരെയൊക്കെ നല്ല രീതിയിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സംശയം ഇല്ലാത്ത ആൾക്കാർക്കും എന്തെങ്കിലും ആൾക്കാർക്ക് ഇന്ന് ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആൾക്കാർ മോണിറ്റർ ചെയ്യും. അങ്ങനെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് എൻ ഐ എയുടെ ലിസ്റ്റിലും ഗുജറാത്ത് എ ടി എസിന് കൊടുത്ത റിപ്പോർട്ടിന് പ്രകാരം എൻ ഐ എ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ ഐ എം Gujarat A T എസും ഈ മൂന്ന് ഡോക്ടേഴ്സിനെ ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരന്തരം ഇവരുണ്ടല്ലോ, ഇപ്പോൾ ആ പോലീസ് തന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ ബംഗ്ലാദേശിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപതോളം പേര് ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. അതായത് ഈ സൈനികർ, പ്രത്യേകിച്ച് അമേരിക്കൻ സൈനികർക്ക് പരിശീലിപ്പിച്ച ആൾക്കാരെ, അവരുടെ ഉദ്ദേശം തന്നെ ഇന്ത്യയിലെ വലിയ വലിയ പ്രൊഫൈലായിട്ടുള്ള ഹൈ പ്രൊഫൈൽ പൊളിറ്റീഷ്യൻസിനെ വധിച്ച്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ആൾക്കാരെ വധിച്ചിട്ട് ഇവിടുത്തെ ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കുക. അതായത് കുറേ അവർ നോക്കി. ഇവിടെ ജൻസി രാഹുൽ ഗാന്ധിയൊക്കെ പരസ്യമായിട്ട് ആഹ്വാനം ചെയ്തു, ഇന്ത്യയിലും ഒരു ഭരണമാറ്റം വേണമെങ്കിൽ ജൻസികൾക്കേ പറ്റൂ. അതായത് തെരഞ്ഞെടുപ്പ് ഒരു പ്രക്രിയയിലൂടെ ആ ഒരു ഒരു ആക്ടിവിറ്റിയിലൂടെ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്കോ പ്രധാനമന്ത്രി ആകാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അതായത് നമ്മൾ കാണിച്ച് കുറേ കണ്ടല്ലോ ലോകത്തിൽ, ബംഗ്ലാദേശിൽ കണ്ടു, നേപ്പാളിൽ കണ്ടു, ശ്രീലങ്കയിൽ കണ്ടു, ഫിലിപ്പീൻസിൽ കണ്ടു. ഈ രാജ്യങ്ങളൊക്കെ ജൻസി കലാപം ഉണ്ടായതിനു ശേഷമാണ് ജനാധിപ ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ വന്നൊരു സർക്കാരിനെ അവിടുത്തെ അവർക്ക് അമേരിക്കക്ക് താല്പര്യം ഒരു ഗവൺമെൻറ് ഇൻസ്റ്റാൾ ചെയ്ത് അങ്ങനെയാണ്, ജൻസി കലാപത്തിലൂടെയാണ്. അപ്പോൾ ഇവിടെ രാഹുൽ ഗാന്ധി അടിക്കടി പറയുന്നത് ഇവിടെ ഇന്ത്യയിലും മാറ്റം വരണമെങ്കിൽ ജൻസികൾ വിചാരിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ബോധമുണ്ട്, പിള്ളേർ ജൻസി പിള്ളേരെ ആണെങ്കിലും നല്ല ബോധവും നല്ല ദേശബോധവും നല്ല എന്താണ് ഇവിടെ നടക്കുന്നത്, ഇവിടെ പൊളിറ്റീഷ്യൻസ് ആരാണെന്നും നല്ല രീതിയിൽ അറിയുന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ. അതായത് മറ്റു രാജ്യങ്ങളെ പോലെ മദ്രസ പൊട്ടന്മാരല്ല ഇവിടുത്തെ ജൻസി പിള്ളേർ. അത് രാഹുൽ ഗാന്ധി ഓർത്താൽ നന്നേ. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സി I A, പ്രത്യേകിച്ച് അമേരിക്കയുടെ താല്പര്യമാണ് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കണം. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ബംഗ്ലാദേശിലെ ധാക്കയിലെ വെസ്റ്റേൺ ഹോട്ടലിൽ എണ്ണൂറ്റി എട്ടാമത്തെ റൂമിൽ ടെറൻസ് ആർവൽ ജാക്സൺ എന്ന അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡിൽ ഒരു ട്രെയിനർ ടെറൻസ് ആർവൽ ജാക്സൺ എന്നൊരാൾ കൊല്ലപ്പെട്ടില്ലേ? അതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഇന്ത്യയിലെ കൈകളുണ്ടെന്നൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ആരോപിക്കുന്നുണ്ട്. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ വന്നത് ഈ ബംഗ്ലാദേശിലെ സൈനികരെയും ബംഗ്ലാദേശിലെ സ്പൈകളെയും പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിൽ വലിയ രീതിയിൽ കലാപങ്ങൾ ഉണ്ടാക്കാനും അത്തരത്തിൽ ഇന്ത്യയിൽ ഒരു ഭരണമാറ്റം അമേരിക്കയും സി I ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. അത് മറ്റ് രാജ്യങ്ങളിൽ നടന്ന മാതിരി ഒരു ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബി ബി സി തന്നെ വലിയ രീതിയിൽ അങ്ങനെ കണ്ണീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യയിൽ എന്തുകൊണ്ട് ജൻസി കലാപം ഉണ്ടാവുന്നില്ല ഉണ്ടാകുന്നില്ല ഇവനൊക്കെ എന്തുവാണ് ഇവനൊക്കെ പറയുന്നത്, ഇവൻ ഇവൻ്റെയൊക്കെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ആൾക്കാർ ആ സമയത്തിന് റിപ്പോർട്ട് വന്നിരുന്നു, ഈ അമേരിക്കയുടെ സി I ആൾക്കാരും അമേരിക്കയുടെ സൈനികരൊക്കെ പരിശീലിപ്പിച്ച ആൾക്കാർ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രാക്കിൽപ്പെട്ട, അത് ഈ പിടിക്കപ്പെട്ട ഉത്തര യു മറ്റേ ഗുജറാത്തിൽ പിടിക്കപ്പെട്ട ഈ മൂന്ന് ഡോക്ടേഴ്സ് ഈ ബംഗ്ലാദേശിൽ പരി അമേരിക്ക സൈനികർ കൊടുത്ത പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ പുറത്തു വരും. അപ്പോൾ അത്തരത്തിലുള്ള ഇൻഡിക്കേഷൻസ് ഒന്നും ഗുജറാത്ത് എ ടി എസ് ഇതൊരു പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ ഇവർക്ക് വലിയ രീതിയിലുള്ള പുറത്തുള്ള സംഘടന, പാകിസ്ഥാനായാലും ബംഗ്ലാദേശിലെ തീവ്രവാദ സംഘടനകളായിട്ട് നല്ല രീതിയിലുള്ള കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവരെങ്ങനെ പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ ഇവരെ എ ടി എസിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിരന്തരം ഈ ലൊക്കേഷനിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ നിന്ന് പാകിസ്ഥാനിലോട്ടും ബംഗ്ലാദേശിലോട്ടും നിരന്തരം കോളുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രാക്ക് ചെയ്ത് എന്താണ്, ആരാണ്, എന്താണ് ഇവർ വിശദമായിട്ട് ഇവർ ഓപ്പറേഷൻസ് എല്ലാം കറക്റ്റ് ട്രാക്ക് ചെയ്തിട്ടാണ് ഇവരെ എല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ പൊക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവരെ പൊക്കി ഏത് പോയിന്റിൽ വെച്ചാണ് ഗുജറാത്ത് എ ടി എസ് പൊക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞില്ലേ ബംഗ്ലാദേശിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപതോളം പേർ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യയിൽ ഹൈ പ്രൊഫൈൽ പൊളിറ്റീഷ്യൻസിനെ വധിച്ചിട്ട് ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ, അതായത് ഒരു മുസ്ലിം ആൾക്കാരാണ് വധിച്ചത്, അതിൻ്റെ പേരിൽ ഹിന്ദു മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കാനാണ് ഇവരെ പ്ലാൻ. അങ്ങനെയാണ് ഇന്ത്യയിലൊരു ഒരു ഡൊമസ്റ്റിക് കലാപം, ആഭ്യന്തര കലാപം ഉണ്ടാക്കിയിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇന്ത്യയുടെ വികസന കുതിപ്പ് തടയുക, ഇതൊക്കെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ എന്താ പറയുക, ട്രെയിനിങ് ലഭിച്ച ആൾക്കാർക്ക് ആയുധം കൊടുക്കുന്നതിനിടയിലാണ് ഈ മൂന്ന് ഡോക്ടേഴ്സും പിടിയിലായതെന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ, അതായത് വിവരവും വിദ്യാഭ്യാസമുള്ള സമൂഹത്തിൽ അത്യാവശ്യം വേണ്ട ആൾക്കാരെ, സൊസൈറ്റിക്ക് ആവശ്യമുള്ള ഒരു ഡോക്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സൊസൈറ്റിയുടെ ആവശ്യമാണ്, ഒരു രാജ്യത്തിൻ്റെ അസറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരാണ് തീവ്രമായ മതചിന്തകൾ കൊണ്ട് ഇങ്ങനെ എന്താ പറയണ്ടേ, ഇപ്പോൾ രാജ്യത്ത് വലിയ കലാപം ഉണ്ടാക്കണം, അത്തരത്തിലെ അതിന് നേതൃത്വം നൽകുന്ന ആൾക്കാർ ഇത്തരത്തിലെ ഹൈ പ്രൊഫൈൽ ആൾക്കാരാണ് എന്നും ആലോചിച്ച് നോക്കി. നമ്മുടെ രാജ്യത്തിന് അസറ്റ് നൽകുന്ന ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ രാജ്യസുരക്ഷമായും അത് മത അതീവ മതം തലക്ക് പിടിച്ചിങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ രാജ്യം എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, ബാക്കിയുള്ള ആൾക്കാർ സത്യസന്ധമായി ജീവിക്കുന്ന മറ്റും ഈ സമുദായത്തിൽപ്പെട്ട ആൾക്കാർക്കും വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. നാളെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരം ഈ സുരക്ഷാ ഏജൻസികളൊക്കെ ഇവർ മോണിറ്റർ ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അതായത് ഇവർ ഏത് തരത്തിലാണ് പ്രവർത്തിക്കുന്നത് ഒരു തരത്തിലും പറയാൻ പറ്റില്ല. അപ്പോൾ ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും മോശമാണ്. അപ്പോൾ അവന് ഈ സമുദായം തന്നെ മുന്നോട്ട് വന്നിട്ട് ഇത്തരത്തിലെ പ്രവണത ചെയ്യുന്ന ആൾക്കാരെ എന്താ പറയുക, ഗവൺമെൻറ്റിനും സുരക്ഷാ ഏജൻസികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കുക, അത്തരം വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്യേണ്ടത്. എന്ത് തന്നെയായാലും ഗുജറാത്തിൽ ഗുജറാത്ത് ഇപ്പോൾ എ ടി എസ് ഇപ്പോൾ നടത്തിയത് വലിയൊരു ഓപ്പറേഷനാണ്. വലിയ, അതായത് രാജ്യത്തുണ്ടാകാൻ പോകുന്ന വലിയൊരു ദുരന്തം നേരത്തെ മുൻകൂട്ടി അവർ ഫോളോ ചെയ്ത് പിടിച്ച് അവർ നല്ലൊരു ഒരു ഓപ്പറേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ വരുന്ന ദിവസങ്ങൾ എന്തായാലും പുറത്തു വരും. അതായത് ഇവർ ആയുധം സപ്ലൈ ചെയ്ത ആർക്കാണ്, അതിൽ നിന്ന് സപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ അവർ എത്ര പേര് പിടികൂടി, നേരത്തെ തന്നെ റിപ്പോർട്ട് പുറത്തു വന്ന പ്രകാരം ഏകദേശം നൂറ്റി ഇരുപതോളം ബംഗ്ലാദേശ് ബംഗ്ലാദേശികളാണ് ഇന്ത്യയിൽ വന്നത്, അതായത് അമേരിക്കൻ സൈനികർ ഏർപ്പെടുത്തിയ ആൾക്കാർ. അപ്പോൾ ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ വിശദമായ വിവരങ്ങൾ കിട്ടും. നമുക്കറിയാം ഈ ഇന്ത്യൻ ഈ സ്പൈ ഏജൻസി, ഈ സുരക്ഷാ ഏജൻസികൾക്ക് ഒരു കാര്യമുണ്ട്, ഒരാൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ അവർ ആയുഷ്കാലം ഫുൾ ട്രാക്കിങ്ങിലായിരിക്കും. അപ്പോൾ ട്രാക്ക് ചെയ്ത് ഇയാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവർ മാക്സിമം എത്രത്തോളം പോകും നോക്കും. ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ഈ സി എ പ്രക്ഷോഭം, പൗരത്വ ബിൽ ഭേദഗതി ബില്ലിൻ്റെ പ്രക്ഷോഭങ്ങളൊക്കെ കണ്ടില്ലേ, ആ സമയത്തൊക്കെ ഡൽഹിയിലൊക്കെ, ഡൽഹിയിൽ നമുക്കറിയാം, അതായത് ഒരു ചെറിയൊരു ട്രാഫിക് പോലും വലിയ ട്രാഫിക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ ചെന്നിട്ട് വലിയ രീതിയിൽ എന്തെങ്കിലും പ്രക്ഷോഭം ഇതൊക്കെ ചെയ്യുകയാണെന്നുണ്ടല്ലോ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾക്കുണ്ടാകും. അതായത് ട്രാഫിക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സവിശേഷ സാഹചര്യമുള്ള ഡൽഹിയിൽ ഏകദേശം മൂന്ന് മാസത്തോളം വലിയ രീതിയിലുള്ള ഈ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിലുള്ള സമരം സമരങ്ങൾ അരങ്ങേറി. അപ്പോൾ ഏകദേശം അവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടികളോളം ഒഴുകി എന്നാണ് അപ്പോൾ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം പറയുന്നത്. അപ്പോൾ എന്തായാലും കേന്ദ്ര സർക്കാർ ആ സമയത്ത് വലിയ രീതിയിൽ വിമർശനങ്ങൾ നേരിട്ടു. അതായത് നരേന്ദ്രമോദിയും അമിത്ഷാ ഒക്കെ ഇത്രയും കപ്പാസിറ്റിയുള്ള കാലിബറുള്ള ആൾക്കാർ കേന്ദ്രത്തിലുണ്ടായിട്ടും, അതായത് അമിത് അമിത്ഷാ ആഭ്യന്തരമന്ത്രി ഉണ്ടായിട്ട് പോലും ഒന്നും നടക്കുന്നില്ല. അതായത് ഇത്തരത്തിൽ ഡൽഹി സ്തംഭിപ്പിച്ച പ്രക്ഷോഭം നടക്കുമ്പോൾ ഇവരൊരക്ഷരം മിണ്ടുന്നില്ല എന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് സംഘപരിവാർ പ്രൊഫൈലിന് പോലും വലിയ രീതിയിൽ ഈ പ്രക്ഷോ ഈ പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, എന്തുകൊണ്ടാണ് ശരിക്കും അമിത്ഷാക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പൂ പറിക്കുന്ന ലാഭത്തോ, മറ്റേ മോഹൻലാൽ പറയുന്ന മാതിരി പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി ഇതൊക്കെ ഒരു ദിവസം ഒരു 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 മണിക്കൂർ മതി അമിത്ഷാക്കൊക്കെ ഈ പ്രക്ഷോഭം അവസാനിപ്പിക്കാൻ. പക്ഷെ അന്ന് ഒന്നും ചെയ്തില്ല. അത് അപ്പോൾ പിന്നീടാണ് മനസ്സിലായത്, അതായത് ഇവർ ഏതറ്റം വരെ പോകും, ഇവരുടെ സോഴ്സ് എന്താണ്, പണത്തിൻ്റെ സോഴ്സ് എന്താണ്, മാളത്തിലൊളിച്ച എല്ലാ സാധനങ്ങളും പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അമിത്ഷാ ഇങ്ങനെ കളിച്ചത്. അത് അപ്പോൾ അതേ കളി തന്നെയാണ് ഇപ്പോഴും ഈ ഗുജറാത്ത് എ ടി എസ് ഇവിടെ അപ്ലൈ ചെയ്തത്. ഏകദേശം മൂന്ന് വർഷത്തോളം എടുത്തു ഇവരെ ഒബ്സർവ് ചെയ്തിട്ട് എല്ലാം, അതായത് പെട്ടെന്ന് ഒരു ദിവസം പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടില്ല. മാക്സിമം വെയിറ്റ് ചെയ്ത് ആരൊക്കെ കോൺടാക്ട് ചെയ്യുന്നത്, എന്തൊക്കെ ഡീറ്റെയിൽസാണ് ഇവർ ഉപയോഗിക്കുന്നത്, ഇവർ കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് എന്തൊക്കെ കോഡുകളാണ് ഉപയോഗിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇവർ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ക്ലോസ്ലി മോണിറ്റർ ചെയ്തിട്ട് വ്യക്തമായിട്ട്, അതായത് മാക്സിമം ക്ഷമ കാണിച്ചിട്ട് ഇവർ ഏതറ്റം വരെയും പോകുമെന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അവസാന പടിയാണ്, അതായത് മാക്സിമം കിട്ടാനുള്ളതൊക്കെ കിട്ടി, അതിൻ്റെ അവസാന പടിയാണ് ഇവർ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ എന്ത് തന്നെയാലും രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സുരക്ഷാ ഏജൻസികൾ ഈ കാണിക്കുന്ന വിജിലൻസ് ഇതുണ്ടല്ലോ, അത് വലിയ രീതിയിൽ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു, രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി അധികാരം ഏറ്റെടുത്തതിന് ശേഷം വലിയ രീതിയിലുള്ള, അതായത് ലോകത്താകമാനം രാജ്യത്തിനെതിരെ രാജ്യത്തിനെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു ഒരു സിസ്റ്റം ഇന്ത്യയിലുണ്ട്. ആ കഴിഞ്ഞ ദിവസം തന്നെ ബ്ലൂംബർഗിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതായത് ഒരു നമ്മുടെ ബ്രിട്ടീഷ് സ്പൈ ഏജൻസി ബ്ലൂംബർഗിനോട് ഡാറ്റ ഷെയർ ഷെയർ ചെയ്തിരുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലം ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികളും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും പുറത്തുണ്ടെങ്കിൽ, ലോകത്തിൻ്റെ ഏത് കോണിലുണ്ടെങ്കിലും അവർ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോൺ കോളിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ് ഇന്ത്യയിലുണ്ട്. അതായത് അവർ മൊസാദിന് മുകളിലാണെന്നാണ് ബ്രിട്ടൻ എന്താ പറയണ്ടേ കനേഡിയൻ സർക്കാരിന് കൊടുത്ത ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൂട്ടി വായിക്കുകയാണെങ്കിൽ നമ്മുടെ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഇന്ത്യ സുരക്ഷാ ഏജൻസികളും ഇന്ത്യൻ സ്പൈകളൊക്കെ വേറെ ലെവലിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്തകൾ നമ്മൾ നമുക്ക് നോക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.